விக்குச்சுன்னா எல்லாம் க்ளோஸே.
ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതുപുത്തൻ വീഡിയോയോട് സ്വാഗതം. ഞാൻ വന്നത് നിങ്ങൾ കാണുന്ന AppUTANS Vlog എന്ന ചാനലാണ്. സോ എല്ലാവർക്കും നമ്മുടെ പുതുപുത്തൻ വീഡിയോയോട് സ്വാഗതം. സോ ഇന്ന് ഞാനിപ്പം തിരുനക്കര അമ്പലം വരെ പോവാണ്. നാളെ ആറാട്ടാണ്. ആ, നാളെ ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്നാം തീയതി ആറാട്ടാണ്. സോ ആറാട്ടിന് മുമ്പ് ജസ്റ്റ് ഒന്ന് കണ്ടു തൊഴിയാ തൊഴാൻ പോവായിരുന്നു. സോ അതിൻ്റെ ഒരു വ്ളോഗാണ്, ഷോർട്ട് വീഡിയോ ആയിരിക്കും. അപ്പം നമുക്ക് നേരെ വീഡിയോ കിടക്കാം.
അപ്പോൾ ഗൈസ്, നമ്മൾ പോകുന്നതിന് മുമ്പായിട്ട് ഞാൻ കഴിഞ്ഞ വർഷം ഈ ഒരു ഏപ്രിൽ അഞ്ചിനെങ്ങാണ്ട് ഞാനൊരു ഏപ്രിൽ ലില്ലിയുടെ വീഡിയോ ഇട്ടായിരുന്നു. ആ ഒരു പൂ വീണ്ടും ഇതായിട്ടുണ്ട്.
A few moments later.
അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഫ്രണ്ടിൽ നിൽക്കുവാണ്. ഇനി അകത്തോട്ട് കയറിയിട്ട് ബാക്കി കാണിക്കാം. ഗൈസ്, നമ്മൾ ഈ ഫ്രണ്ടിൽ നിന്ന് അകത്തോട്ട് കയറിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചുകൂടെ അകത്തോട്ട് കയറിയിട്ട് കാണിക്കാം. അപ്പോൾ ഗൈസ്, ഇനി ഞാൻ അമ്പലത്തിനകത്തോട്ട് കയറുവാണ്. അമ്പലത്തിനകത്ത് ഇപ്പോൾ സേവ നടക്കുവാണ്. അതിൻ്റെ വിഷ്വൽസ് കാണിക്കാം. ഞാൻ കയറി വന്നപ്പോൾ തന്നെ ഇവിടെ മയിലാട്ടം ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ എടുത്തത്. പിന്നെ ഗൈസ്, ഇവിടെ ഇപ്പോൾ സേവ നടക്കുവാണ്. ഇതേണ്ട കൊടി കയറി കിടക്കുക. അകത്തോട്ട് കയറാൻ നല്ല തിരക്കാണ്. ഇപ്പം ഇപ്പം ഇവിടെ സേവ നടന്നുകൊണ്ടിരിക്കുക. അഞ്ചാനയേ ഉള്ളൂ ഇപ്പം. ഞങ്ങൾ കുറച്ച് ലേറ്റ് ആയിപ്പോയി. എന്നാന്ന് വെച്ചാൽ ഇപ്പം അകത്ത് അഞ്ചാനയാണ്. ഞങ്ങൾ വരുന്നതിന് മുമ്പ് പുറത്ത് ആ ഒരു ഇവിടെ ഒമ്പതാന നിർത്തി സേവ ഉണ്ടായിരുന്നു. ഇപ്പം അഞ്ചാനയേ ഉള്ളൂ. ഇപ്പോൾ ഏതാണ്ട് ഇപ്പം സേവ കഴിഞ്ഞിട്ട് ഇപ്പം ശ്രീകുമാർ എന്ന് പറയുന്നൊരു ആന ഇപ്പം ഇവിടെ വന്ന് നിൽപ്പുണ്ട്. സേവ കഴിഞ്ഞു. ഇപ്പോൾ ആന ഇവിടെ റെസ്റ്റ് എടുക്കാൻ വന്നതാണ്. ഇപ്പോൾ ഇവിടെ നല്ല തിരക്കുണ്ട്, അത്യാവശ്യം തിരക്കുണ്ട്. ഇത് ഞാൻ ഗാനമേളയ്ക്ക് എടുത്തതാണ്. എന്നാ ജനമാണെന്ന് നിങ്ങൾ കണ്ടോ. ഇവിടം തൊട്ട് അങ്ങേ അറ്റം വരെ തിരക്കാ, അമ്മാതിരി ആളായിരുന്നു. ഞാൻ പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ കയറി എങ്ങനെയൊക്കെയോ വീഡിയോ എടുത്തതാണ്. വേണ്ടത് ഇവിടെ നല്ല ലൈറ്റിങ് ഇതൊക്കെ നല്ല ഗാനമേളയാണ്. ഏതാണ്ട് ഇവിടെ വേറൊരു പാട്ടാണ്. ഇപ്പോഴും നല്ല ഇത് ഇവിടം തൊട്ട് അങ്ങേ അറ്റം വരെ ഭയങ്കര ആളാണ്. ഇതിൻ്റെ ഇടയിലോട്ടൊന്നും കയറാൻ പോലും പറ്റത്തില്ല. ഞാനിപ്പോൾ ഈ സൈഡിൽ ഏതോ ഒരു മൂലയിൽ നിന്നൊക്കെയാണ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. സോ ഭയങ്കര ആളാണ്. അപ്പോൾ ഗൈസ്, ഇനി ഞങ്ങൾ ഇറങ്ങുവാണ്. കുറച്ച് കുറച്ച് നേരം കൂടെ ഇവിടെ നിൽക്കുന്നുള്ളൂ. സോ രണ്ട് പാട്ടും കൂടെ കഴിഞ്ഞാൽ ഞങ്ങളിപ്പോൾ പോകും. ഇപ്പോൾ ഗൈസ്, ഇവിടെ ഒരു സ്ക്രീനുണ്ട്. ഇവിടെ നിന്നിട്ട് നമുക്ക് കുറച്ചുകൂടെ നല്ല ക്ലാരിറ്റി ഉള്ളൊരു സ്ക്രീനായിരുന്നു. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ കാണാൻ പറ്റും. പിന്നെ നല്ല ലൈറ്റുണ്ട്. നല്ല ആളായി നിങ്ങൾക്കിവിടെ കൈ വീഡിയോയിലകത്ത് തന്നെ കാണാം. നല്ല ആളാണ്, ഭയങ്കര ജ ജനമാണ്. ഗൈസ്, ഇപ്പം നമ്മൾ മറ്റേ എന്താ പറയുക, മറ്റേ റൈഡും ഇത് കടകളൊക്കെ ഇല്ലേ, അപ്പോൾ അതിനകത്താണ് എന്ന് പറയുമ്പോൾ മറ്റേ ആ ഒരു സ്ഥലം അതിനകത്താണ്.
ഇപ്പം നമ്മളിനി മറ്റേ മരണക്കിണർ കാണാൻ പോവാണ്. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, അപ്പോൾ അത് കാണാം. അപ്പോൾ ഗൈസ് ഇപ്പം നമ്മളിത് ഒരു ബൈക്ക് വന്നിട്ടുണ്ട്. ഒരു ബൈക്ക് കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുക. ഇതിപ്പം ഞാൻ കൂടുതൽ അടുത്തോട്ട് തന്നെ പോകുന്നത് വെച്ചാൽ ഫോൺ കയ്യിൽ നിന്ന് പോയാൽ പിന്നെ ഭയങ്കര റിസ്ക്കാണ്.
वाह क्या सीन है।
ഇവിടെ ഇപ്പം രണ്ട് ബൈക്കായിട്ടുണ്ട്. ഒരു മഞ്ഞ ബൈക്ക്, ഒരു അല്ല മൂന്ന് ബൈക്കായിട്ടുണ്ട്. മൂന്ന് ബൈക്കാണിപ്പം. അപ്പം അപ്പോൾ ഗൈസ് വേണ്ട ഒരു കാറും വന്നിട്ടുണ്ട്. രണ്ട് ബൈക്കും ഒരു അല്ല ആ ഇപ്പം കാറെല്ലാം വരുന്നുണ്ട്. ഇപ്പോൾ കുറച്ചുകൂടെ കഴിഞ്ഞാൽ മൂന്ന് കാറായി. നല്ല രസമായിരുന്നു. പക്ഷേ ഇത് എൻ്റെ കൈ എനിക്ക് അടുത്തോട്ട് പോകാൻ പേടിയായിരുന്നു. എങ്ങാനും ഇത് കയ്യിൽ നിന്ന് തെറ്റി താഴെ പോയാൽ ഭയങ്കര പാടാണ്. സോ അധികം അടുത്തോട്ട് പോയില്ല. പക്ഷേ നല്ല രസമായിരുന്നു, പൊളിയാണ്. ഗൈസ് ഇതാണ് നമ്മുടെ തിരുനക്കര ഉത്സവത്തിൻ്റെ ആർഭാടങ്ങൾ. ജയന്റ് വീല്, ബോട്ട്, മരണക്കിണർ, പിന്നെ കുറേ കടകൾ. അടിപൊളിയായിരുന്നു. ഈ സ്ഥലം നിങ്ങൾക്കറിയായിരിക്കും, പണ്ടത്തെ ഒരു പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് എന്ന ആ ആ സ്ഥലമാണ്, ആ ഗ്രൗണ്ടാണ്. സോ നിങ്ങൾക്ക് ഇതുവരെ പോയാൽ തന്നെ നിങ്ങൾ കാണുമായിരിക്കും. അടിപൊളിയായിരുന്നു. പിന്നെ ഞാൻ റൈഡിലൊന്നും കയറിയില്ല. എന്നാന്ന് വെച്ചാൽ ഏറ്റുമാനൂർ ഉത്സവത്തിന് അതെല്ലാം കയറിയതാണ്. സോ അതിലൊന്നും കയറിയില്ല. പൈസ വേണ്ട. ഇത് ഞാൻ ഇത് ഞാൻ ചുമ്മാ എടുത്ത ചുമ്മാ ഒരു ഇത്. പൈസ വേണ്ട. ഇത് പുറത്തു നിന്നുള്ള വ്യൂ ആണ്. ജയന്റ് വീലിൻ്റെ ഇതും ബോട്ടും പുറത്തു നിന്നുള്ള വ്യൂ ആണിത്. പൈസ ഞങ്ങൾ പോവുകയാണ്. ഇനി അടുത്ത വീഡിയോ കാണാം. Bye bye.